മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിലൊന്നായിരുന്ന കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് അമൃത നായർ. താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായിരുന്നു ഈ സീരിയൽ. ജീവിതത്തിന്റെ പരുക്കൻ യഥാർത്ഥങ്ങളിലൂടെ കടന്നുവന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവുമെല്ലാം അമൃത നേടിയെടുത്തത്. കുടുംബത്തിന്റെ നാഥയാണ് അമൃത. പത്തനാപുരത്ത് പുന്നലയിലാണ് അമൃതയുടെ നാട്. സീരിയലിൽ സജീവമായ ശേഷം കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം. ഇതിനോടകം ഏഴോളം സീരിയലുകൾ ചെയ്ത അമൃതയ്ക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. വർഷങ്ങളായി വാടക വീടുകളിലാണ് അമൃതയും കുടുംബവും താമസിക്കുന്നത്. പത്തനാപുരത്തുണ്ടായിരുന്നത് വളരെ പഴക്കം ചെന്നൊരു വീടായിരുന്നു. ഇപ്പോൾ അത് പൊളിച്ചു നീക്കി പുതിയ വീടിനുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് മാസം മുമ്പായിരുന്നു തറക്കല്ലിടൽ. പക്ഷേ ഇപ്പോഴാണ് തറക്കല്ലിടലിന്റെ വീഡിയോ അമൃത പുറത്തുവിട്ടത്. വിചാരിച്ചതുപോലെ വീടുപണി നടക്കാതിരുന്നതിനാലാണ് വീഡിയോ പങ്കുവയ്ക്കാൻ വൈകിയതെന്നാണ് അമൃത പറഞ്ഞത്. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീടുപണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് താരം. ലോണിനെയും മറ്റും ആശ്രയിച്ചാണ് വീട് പണിയുടെ കാര്യങ്ങൾ അമൃത മുന്നോട്ട് നീക്കുന്നത്. കൃത്യമായി ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പരിചയസമ്പന്നർ ഇല്ലാത്തത് തന്റെ വീടുപണിയിൽ ചില പാളിച്ചകൾ വരാൻ കാരണമായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ അമൃത പറഞ്ഞു. തറക്കല്ലിടുമ്പോഴെല്ലാം വികാരനിർഭരയായിരുന്നു അമൃത. രണ്ടു മാസം മുമ്പെടുത്ത വീഡിയോയാണ്. പുതിയ വീട് പണിയാൻ തറക്കല്ലിട്ടു. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പല കാര്യങ്ങൾക്കും ചേഞ്ച് വന്നു. എനിക്കുള്ള വിഷമം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. കുറേ കാര്യങ്ങൾ നിങ്ങളോടെനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. വീടിന് കുറ്റിയടിച്ചു, തറക്കല്ലിട്ടു. ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട നിമിഷമായിരുന്നു ഇതെല്ലാം. പക്ഷേ അതിനുശേഷം വിഷമിപ്പിക്കുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അന്ന് എല്ലാം മംഗളമായാണ് നടന്നത്. പരിചയമില്ലാത്ത ഒന്നായതുകൊണ്ട് അതിന്റേതായ കുറേ വീഴ്ചകളുണ്ടായി. വീടിനെക്കുറിച്ചുള്ള അപ്ഡേഷൻ തരാത്തത് അതുമായി ബന്ധപ്പെട്ടുള്ള കൺക്ലൂഷനിൽ ഞങ്ങൾ എത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ്. ഉദ്ദേശിച്ച ബജറ്റിലൊന്നും നിന്നില്ല. പക്ഷേ എന്തുവന്നാലും ഈ വർഷം അതിനെയെല്ലാം മറികടന്ന് ഞങ്ങൾ വീട് വയ്ക്കും. ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ വീട്. ഇവിടെ വീട് വെക്കരുതെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് വരാൻ എനിക്ക് തോന്നിയില്ല. സജഷൻസ് പലതും വരാറുണ്ട്. പക്ഷേ കൂടെ നിന്ന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല. അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വല്യച്ഛനാണ് പിന്നെയും സഹായിക്കുന്നത്. അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കല്ലിടലിന് ഞാൻ കരഞ്ഞു. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല. പ്രീ പ്ലാൻ ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നാട്ടിൽ ഈ വർഷം വീട് വെക്കും എന്നാണ് അമൃത പറഞ്ഞത്.